പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The True Faith-ലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ പറയും എന്ന് പറയുന്നതാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഫോട്ടോ കാണിച്ച് I O സിയിലെ ഒരു സഹോദരൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെടുത്ത ഒരു ഫോട്ടോ ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൽ ആറ് തിരുമേനിമാരുണ്ട്. ഫ്രണ്ടിൽ മൂന്ന് തിരുമേനിമാർ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന നടുവിലിരിക്കുന്നത് അബ്ദുൽ മിശിഹയാണ്. അദ്ദേഹത്തിൻ്റെ വലതുവശത്ത് മുറിമറ്റം തിരുമേനി, അദ്ദേഹത്തിൻ്റെ ഇടതുവശത്ത് വട്ടശ്ശേരി തിരുമേനി, പിറകിൽ മൂന്ന് തിരുമേനി വേറെ വേറെയുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് മലങ്കരയിൽ കാതോലിക്കായെ വാഴിച്ചു അബ്ദുൽ മിശിഹ എന്നതിൻ്റെ ഒരു വലിയ ഒരു തെളിവായിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. ദൈവത്തിൻ്റെ കയ്യൊപ്പാണെന്ന് മറ്റും അദ്ദേഹം പറയുന്നു. ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ഫോട്ടോ ഉണ്ടാക്കാനെന്താ പ്രശ്നം? രാഷ്ട്രത്തലവന്മാർ നേരക്ക് നേരെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുഷ്ടിയുദ്ധം നടത്തുന്ന ഫോട്ടോ വരെ ഫേസ്ബുക്കിൽ ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു വന്നത് അത് ഒറിജിനലാവട്ടെ ഡ്യൂപ്ലിക്കേറ്റ് ആവട്ടെ എനിക്കത് വിഷയമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അബ്ദുൽ മിശിഹ മുടക്കപ്പെട്ട പാത്രിയർക്കീസാണ്, ഒരു സംശയമില്ല. അദ്ദേഹം എത്ര വട്ടം കൊടുത്താലും ഏത് വട്ടം കൊടുത്താലും അതിനൊന്നും യാതൊരു സാധ്യതയുമില്ല. ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ആകമാന സിറിയക്ക് ഓർത്തഡോക്സ് സുന്നഹദോസിനാൽ പുറത്താക്കപ്പെട്ട പാത്രിയർക്കീസാണ്. തുർക്കി സുൽത്താൻ്റെ ഫർമാൻ പിൻവലിച്ച പാത്രിയർക്കീസാണ്. ആ പാത്രിയർക്കീസിനെ എങ്ങനെയാണ് ഞങ്ങൾ പിന്നെ പാത്രിയർക്കീസായിട്ട് അംഗീകരിക്കുന്നത്? നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. തന്നെയുമല്ല, അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത് കുർക്കുർമ ദയറായിലായിരുന്നു. ദയറാക്കാരുടെ പടിയിലാണ്, പാത്രിയർക്കീസുമാരുടെ പടിയിലല്ല. അതൊക്കെ അവിടെ ചെന്ന് അന്വേഷിച്ചാൽ അറിയാം. സഹോദരൻ അതൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തെ മുടക്കിയിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നതല്ല. I O C സഭയിൽ അപ്രേം തിരുമേനിയെ അടൂർ ഭദ്രാസനത്തിൽ നിന്ന് ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തി. പിന്നെ അദ്ദേഹത്തിന് ആ ഭദ്രാസനത്തിൽ ഒരു മാമുദീസ രജിസ്റ്റർ, മാമുദീസ സർട്ടിഫിക്കറ്റ് പോലും ഒപ്പിടാതെ അധികാരമുണ്ടോ? ഒന്നുമില്ല. നിങ്ങളതേര് കൊടുത്തിട്ടുണ്ടോ? ഇപ്പം മുടക്കപ്പെട്ട ഒരു പ്രശ്നവുമില്ല, മുടക്കപ്പെട്ടതിൻ്റെ പട്ടത്തും പോവില്ല, സ്ഥാനം പോവില്ല, അതുപോലെ ഇതുപോലെ എന്നൊക്കെ പറഞ്ഞാൽ യാതൊരു അർത്ഥമില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരു സ്വതന്ത്ര സഭയാണെന്ന് പറയുന്നു. സ്വതന്ത്ര സഭയാകണമെങ്കിൽ ആ സഭയുടെ തലവൻ ഒന്നുപോലെ പാത്രിയർക്കീസോ അല്ലെങ്കിൽ കാതോലിക്ക പാത്രിയർക്കീസോ ആവണം. ഇത് രണ്ടുമല്ല നിങ്ങളുടെ. അതുകൊണ്ട് നിങ്ങളൊരു സ്വതന്ത്ര സഭയല്ല. അതിന് വ്യക്തമായ തെളിവാണ് നിങ്ങൾ പറയുന്നത് പൗരസ്ത്യ കാതോലിക്കായ വാഴിച്ചു എന്നാണ്. പൗരസ്ത്യ കാതോലിക്കായ വാഴിച്ചു എന്ന് പറയുമ്പോൾ ആ പൗരസ്ത്യ കാതോലിക്കായിട്ട് സൂപ്പറായിട്ട് അതിന് മുകളിൽ ഒരാളുണ്ടെന്ന് അർത്ഥം. ഒന്നുപോലെ ഒരു പാത്രിയർക്കീസ് അല്ലെങ്കിൽ ഒരു മാർപ്പാപ്പ, ഇങ്ങനെ ഒരാളുണ്ടാവും. അപ്പോൾ ഒന്നുകിൽ സഭയുടെ തലവൻ്റെ പേര് പാത്രിയർക്കീസ് ആക്കുക, അല്ലെങ്കിൽ കാതോലിക്ക പാത്രിയർക്കീസ് എന്നെങ്കിലും ആക്കുക. അല്ലെങ്കിൽ ആ പറയുന്നതിൽ യാതൊരു അർത്ഥമില്ലാതെ വരും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഔഗേൻ ബാവായെ പരിശുദ്ധനായ യാക്കോബ് തൃതീയൻ പത്രീസ് ബാവ എഴുന്നള്ളി വന്ന് കാതോലിക്ക വാഴ്ച നടത്തിയപ്പോഴെന്താ അവിടെ ഉണ്ടായത്? അദ്ദേഹം ഒരു വെള്ളക്കുപ്പായം മാത്രമിട്ട്, മറ്റാവശ്യ വസ്ത്രങ്ങളൊന്നുമില്ല, പരിശുദ്ധ പാത്രികീസ് ബാവായുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് മെത്രാമ്പട്ടവും തുടർന്ന് കാതോലിക്ക സ്ഥാനവും വാങ്ങിച്ചവനാണ് ഔഗേൻ ബാവ. അന്വേഷിച്ചു സഹോദര, എങ്ങനെയാണ് ഉണ്ടായത്? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനും കണ്ടിട്ടുണ്ട് ഇതൊക്കെ. അന്ന് അദ്ദേഹം പറഞ്ഞത് തന്നെ ഇതാണ്, വാഴ നനയുമ്പോൾ ചീരയും നനയുന്ന. അപ്പോൾ വാഴയാണ് പ്രധാനപ്പെട്ടത്, പാത്രികീസാണ് പ്രധാനപ്പെട്ടത്. ഞാൻ പാത്രികീസിൻ്റെ കീഴിലാണെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു സംശയമില്ല കാര്യം. പിന്നെ നിങ്ങൾ ഗോവാസയിലെ സിംഹാസനം കൊണ്ട് കുത്തിപ്പൊക്കിയതാണ് വിഷയങ്ങൾ പിന്നെയും വഷളായത്. നിങ്ങൾ പല കൽപ്പനകളും അദ്ദേഹത്തിന് എഴുതി, അദ്ദേഹത്തിന് എഴുതി മേടിച്ചാൽ നിങ്ങൾ എഴുതി കൊടുത്തു അദ്ദേഹത്തോട് പല ഒപ്പിടിച്ചത്രേ ഉള്ളൂ. അതിൽ അവസാനം നിങ്ങൾ എഴുതി ചേർത്തെന്താ? മക്കളെ അന്ത്യോക്യായിട്ടുള്ള സ്നേഹബന്ധം നിലനിർത്തണം കേട്ടോ. അപ്പം അന്ത്യോക്യായിട്ടുള്ള സ്നേഹബന്ധം നിലനിർത്തണം എന്ന് പറയുമ്പോൾ അദ്ദേഹം അന്ത്യോക്യ പാത്രീസ് അല്ലെന്ന് അദ്ദേഹത്തിന് തന്നെ നല്ല ഉറപ്പുണ്ട്. അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. നിങ്ങൾ ബുദ്ധിയുള്ളവരാണ് അച്ഛന്മാർ തിരുമേനിമാരെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയല്ല എഴുതി വയ്ക്കേണ്ടിയിരുന്നത്. നിങ്ങൾ അന്ത്യോക്യ പാത്രിയർക്കീസായ നമ്മോടും നമ്മുടെ പിൻഗാമിയായി വാഴിക്കപ്പെടുന്നവരോടും അന്ത്യോക്യ സിംഹാസനത്തോടും എന്നും സ്നേഹബന്ധം നിലനിർത്തിക്കൊള്ളണം, കൂറും വിധേയത്വമുള്ളവരായിരിക്കണം. എന്നാൽ എഴുതി പഠിക്കട്ടെ, അതൊന്നും എഴുതി പഠിച്ചില്ല. അപ്പൊ അന്ത്യോക്യ പാത്രിയർക്കീസിനോട് അല്ലെ അന്ത്യോക്യയോട് ബന്ധം വേണമെന്ന് പറഞ്ഞു. അതിപ്പോ ആർക്കും പറയാം അന്ത്യോക്യയോട് ബന്ധം വേണമെന്ന്. അന്ത്യോക്യ പാത്രിയർക്കീസ് ആകണമെന്നില്ല, അന്ത്യോക്യ പാത്രിയർക്കീസ് അല്ല അദ്ദേഹം. ആ കാര്യമൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ. പിന്നെ ഫോട്ടോയിൽ പാത്രിയർക്കീസ് എന്ന് വെച്ചാൽ അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് ഞങ്ങൾ പറയില്ല, അബ്ദുൽ മിശിഹ പട്ടം കൊടുത്തു, കാതോലിക്കാക്കി, അംശവടിയും സ്ലീബായും കൊടുത്തു. അപ്പോൾ പാത്രിയർക്കീസും കാതോലിക്കയും സമന്മാരാണ്. അത് സ്ലീവയും അംശവടിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കണുണ്ടോ? നിങ്ങൾ കാതോലിക്ക വായിച്ചപ്പോൾ വടിയുണ്ടായോ സ്ലീബായ ഉണ്ടായോ? ഞാനിതിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കേട്ടിട്ടുണ്ടാവും തോന്നുന്നില്ല. ഞങ്ങൾ ഹൈറാർക്കിയെ അനുകൂലിക്കുന്ന ആദരിക്കുന്ന സഭയാണ്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സഭയുടെ ഭവന തലവനോട് നിൽക്കുമ്പോൾ ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് അംശവടിയും സ്ലീവായും പിടിച്ച് വാഴ്ത്താൻ അധികാരമില്ല. പക്ഷെ പുത്തൻകുരിശിൽ സുന്ദറോണീസ് ശുശ്രൂഷ നടന്നപ്പോഴും അവിടെ വെച്ച് വാഴ്ത്തിയില്ല അദ്ദേഹം. ഇതൊന്നും മനസ്സിലാക്കാണ്ട് സഹോദരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാതൊരു കാര്യമില്ല, ഞങ്ങളെ തന്നെ അംഗീകരിക്കുന്നില്ല. അറുപത്തിനാലിൽ ഉണ്ടായത് എങ്ങനെയാണ് മനസ്സിലാക്കണം. പിന്നെ ഞങ്ങൾ മാർത്തോമാ പൈതൃകം നടത്തി. ഏത് സഭയിലെ അച്ഛന്മാരവിടെ വന്ന, തിരുമേനിമാരവിടെ വന്ന്? ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയിലെ ഒരു തിരുമേനി വന്നു പറഞ്ഞു. അത് ബൈസന്റൈൻ സഭയാണ്. എ ഡി നാനൂറ്റി അൻപത്തൊന്നില് കൽക്കീദോസ് സുന്നോസിനെ അംഗീകരിക്കുന്ന ആളാണ് അവിടെ വന്നത്. നിങ്ങളതിനെ അംഗീകരിക്കുന്ന സഭയാണോ? പിന്നെ എത്യോപ്യൻ സഭയിലെ ഒരു ആൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രതിനിധി വന്നിരുന്നു. എത്യോപ്യൻ സഭയും എരിത്രിയൻ സഭയൊക്കെ പിന്നെ വന്ന് ചേർന്നിട്ട് പിന്നെ അവർ സ്വതന്ത്ര സഭകളായി മാറിയതാണ്. എത്യോപ്യൻ സഭയും എരിത്രിയൻ സഭയും ഒന്നും ഇന്ന് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ അംഗങ്ങളല്ല. അവരൊക്കെ വ്യക്തി സഭകളാണ്. വ്യക്തിഗത വെച്ച് കഴിഞ്ഞാൽ സ്വയം ശിക്ഷകത്വം പറയുന്ന, നിങ്ങൾ പറയുന്ന സ്വതന്ത്ര സഭയാണ്. അവരൊക്കെ വന്നിട്ടെന്താ കാര്യം? ആ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ ഒരംഗങ്ങളും വന്ന് ഈ അവിടെ വന്നിട്ടില്ല. നിങ്ങൾ ക്ഷണിച്ചാലും വരില്ല. ഇന്നിപ്പോൾ വാസ്തവത്തിൽ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ എന്ന് പറയുന്നത് സിറിയക് ഓർത്തഡോക്സ് സഭ, കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ, അർമീനിയൻ ഓർത്തഡോക്സ് സഭ, ഈ മൂന്ന് സഭകൾ മാത്രമേ ഇന്ന് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളായിട്ടുള്ളൂ. അവരുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല.
പിന്നെ അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഈ ജൂലൈയിൽ കൂടിയേക്കാവുന്ന ഒരു അനുരഞ്ജന സമ്മേളനത്തിൽ രണ്ട് ബാബാമാരെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കാതോലിക്ക ബാവയും ഞങ്ങളുടെ കാതോലിക്ക ബാവയും. അപ്പം അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു രമ്യതയിലൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് വിചാരിക്കാം, ഉണ്ടാക്കുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യട്ടെ. പിന്നെ നിങ്ങൾ താഴെ ഇരിക്കുന്ന ആ പാത്രിയർക്കീസ് അടിമകളാണെന്ന് ഈ ഞാൻ ചോദിക്കട്ടെ, ഈ കത്തോലിക്ക സഭയിൽ എൻ്റെ ഓർമ്മ ശരിയായെങ്കിൽ നൂറ്റി ഇരുപത്താറ് കോടി ജനങ്ങളായിട്ടുണ്ട്. ഇരുപത്തിനാല് റീത്തുകളിലായി ഈ നൂറ്റി ഇരുപത്താറ് കോടി ജനങ്ങൾ മാർപ്പാപ്പായെ അംഗീകരിക്കുന്നവരും ആ മാർപ്പാപ്പായുടെ കീഴിലാണെന്ന് പറയുന്നവരുമാണ്. അതിലവർക്ക് അഭിമാനമുണ്ട്. ഈ കുർബാന തർക്കങ്ങൾ ഉണ്ടായിട്ട് ഒരു ഒരാൾ പോലും മാർപ്പാപ്പായുടെ അടിമ ഞങ്ങൾ അടിമയായിട്ട് ജീവിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല. പത്രോസിൻ്റെ സിംഹാസനത്തിലാണ് മാർപ്പാപ്പ ഇരിക്കുന്നത്. അത് നിഖ്യാ സുന്നഹദോസ് തീരുമാനമാണ്. ആ പത്രോസിൻ്റെ സിംഹാസനത്തിൽ തന്നെയാണ് സിറിയക്ക് ഓർത്തഡോക്സ് സഭയിലെ പാത്രിയർക്കീസ് സഭ ഇരിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കണ്ടേ? കോപ്റ്റിക് സഭയും ഈ അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ സിംഹാസനത്തെ അംഗീകരിക്കുന്ന ആളാണ്. അർമേനിയൻ സഭ അങ്ങനെ തന്നെയാണ്. അതല്ല, ഈ നാല് സിംഹാസനങ്ങളായിട്ട് വായിച്ചപ്പോൾ പത്രോസിന്റെ സിംഹാസനം ആറായിട്ട് വായിച്ചതാണ്. അതിലൊന്നും നിങ്ങളൊരു അംഗമല്ല, ഒന്നുമല്ല. അപ്പോൾ ഈ മാർപ്പാപ്പയെ അംഗീകരിക്കുന്ന ആള് കത്തോലിക്ക സഭ മാർപ്പാപ്പ അടിമയാണെന്നൊക്കെ പറഞ്ഞാൽ എന്നേ അർത്ഥമുണ്ട്? യാതൊരു അർത്ഥമില്ല. നിങ്ങളിപ്പോൾ വാസ്തവത്തിൽ നിങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനാൽ ആലാത്തിനാൽ കെട്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു നിവൃത്തിയിൽ അതൊക്കെ പുറത്തെടുക്കാൻ. ഭരണഘടന ശരിക്കും സഹോദരൻ പഠിക്കുക, അപ്പോൾ മനസ്സിലാവും. സഭ മൊത്തമായൊരു ട്രസ്റ്റ്, നിങ്ങളുടെ ഓരോ ഇടവ പള്ളിയിലും അതിൻ്റെ ഒരു യൂണിറ്റാണ്. ആ യൂണിറ്റിന് ഓരോ നേരമില്ല. സഹോദരനും സഹോദരൻ്റെ പള്ളിയിൽ എന്ത് അവകാശമുണ്ട്? ഒരു അവകാശമില്ല. ചെന്നിരിക്കാം, പൊതുയോഗത്തിലെ അംഗങ്ങളാവാം, തീരുമാനങ്ങളെടുക്കാം, കാപ്പി കുടിക്കാൻ പിരിയാം. പക്ഷെ ആ തീരുമാനങ്ങളെ ഒറ്റ മിനിറ്റ് കൊണ്ട് ഇടവയോത്ര പോലത്തേക്ക് ക്യാൻസൽ ചെയ്യാം. ഇടവയോത്ര പോലത്തെ തീരുമാനങ്ങൾ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് കാതോലിക്കയ്ക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ അധികാരം മുഴുവൻ ആർക്കാ? കാതോലിക്കയ്ക്കാണ്. അപ്പോൾ കാതോലിക്കയുടെ കീഴിൽ നിങ്ങളങ്ങനെ കെട്ടപ്പെട്ടവരായിട്ട് ജീവിക്കുകയാണ്, യാതൊരു സംശയവുമില്ല. അക്കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്നുമില്ലാതെ അത് ഇതും പറയാനുള്ള അർത്ഥമില്ല. ഇപ്പം രണ്ടായിരത്തി പതിനേഴ് വിധിയിലേക്ക് ഇപ്പോൾ വലിയ പ്രസക്തിയില്ല.
അമ്പത്തെട്ടിലോ തൊണ്ണൂറ്റഞ്ചിലോ രണ്ടായിരത്തി പതിനേഴിലോ ഉണ്ടായ വിധികളൊന്നും സുപ്രീം കോടതി അസാധുവാക്കിയിട്ടില്ല, റദ്ദ് ചെയ്തിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പതിനേഴിലെ വിധിയിൽ ചില ക്ലോസുകളിൽ ക്ലാരിഫിക്കേഷൻ വേണമെന്ന് സുപ്രീം കോടതിക്ക് ബോധ്യം വന്നതുകൊണ്ട് അതിൻ്റെ തീരുമാനമെടുക്കാൻ ഹൈക്കോടതിക്ക് വിട്ടിരിക്കുകയാണ്. വേണ്ടി വന്ന വാദം കേൾക്കാനും കൂടെ പറഞ്ഞിട്ടുണ്ട്. വാദം കേട്ട ഒരു തീരുമാനമെടുത്ത് സുപ്രീം കോടതി അറിയിക്കണം. സുപ്രീം കോടതി അതിൽ തീരുമാനമെടുത്തൊരു വിധി പ്രസ്താവിക്കും. അതുവരെ വെയിറ്റ് ചെയ്യേ. രണ്ടായിരത്തി പതിനേഴിലെ ഇനി വിധി എന്ന് പറഞ്ഞുകൊണ്ട് യാതൊന്നും നടക്കൂല. ഇപ്പൊ സുപ്രീം കോടതി ഉണ്ടായിരിക്കുന്ന വിധിയാണ് പ്രാബല്യത്തിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തൊന്നിൽ പുറപ്പെടുവിച്ച വിധിയാണ് ഇപ്പൊ പ്രാബല്യത്തിലുള്ളത്, പ്രസക്തിയുള്ളത്. മറ്റത് തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഹൈക്കോടതിയുടെ തീരുമാനം വരട്ടെ, അതുവരെ പറഞ്ഞിട്ടൊന്നും ഒരു ഒരു കാര്യമില്ല. ആ വിധിയുടെ കാര്യം പറയണം. ഇപ്പം നാളെ ഭരണഘടനയുടെ നിങ്ങൾക്ക് ഒരു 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 നിങ്ങളിപ്പോൾ നിങ്ങളുടെ പള്ളിയിൽ നിന്ന്, നിങ്ങളുടെ ഇടവ പള്ളിയിൽ നിന്ന് നിങ്ങൾ വിശ്വാസം, ഈ വിശ്വാസം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് പുറത്തു പോയാലേ ഒരു നയാ പൈസ കിട്ടൂല, ഒരു നയാ പൈസ പോലും കിട്ടൂല. അങ്ങനെയുള്ള ഒരു എന്താ വാസ്തവം പറഞ്ഞാൽ അടിമത്വം പറയാം. ഞങ്ങളിവിടെ പല നല്ല സ്വാതന്ത്ര്യം തന്നെ അനുഭവിച്ചാണ് പോകുന്നത്. പരിശുദ്ധ പാദ്രി സ്വഭാവം ഞങ്ങൾ കരുതുന്നതും അങ്ങനെ തന്നെയാണ്. അതൊക്കെ ആ വാഴ്ചകൾ കണ്ടവർക്കൊക്കെ അറിയാം. ശരിയായ കാതോലിക്ക ഇവിടെ ഉള്ളപ്പോഴേ ശരിയായ പൗരസ്ത്യ കാതോലിക്ക ഇവിടെ ഉണ്ട്. നിങ്ങൾ പൗരസ്ത്യ കാതോലിക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ ആരാ ഉള്ളത്? ആരുമില്ല. മുറ കൂദാശ അതാരും കൊടുത്തേക്കണമെന്ന് ഒരു ഏതെങ്കിലും പാത്രിയർക്കീസ് ഒരു കാതോലിക്ക് മുറ കൂദാശ അതാരും കൊടുക്കൂല. മോശയോട് പറയും, നീ തന്നെ അഭിഷേക തൈലം ഉണ്ടാക്കണമെന്ന് പറയണേ, വേറെ ഒരുത്തരെ കൊടുക്കാൻ തൊടിക്കരുതെന്ന് പറഞ്ഞേ. അവനെ അവനെ ആ സഭയിൽ നിന്ന് വേറുണ്ടാക്കണം, പുറത്താക്കണം എന്നാണ് യഹോവയെ ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. അതൊക്കെ കൊടുത്തു എന്ന് പറയുന്നത് അദ്ദേഹം നിങ്ങൾ എഴുതി കൊടുത്ത, കാരണം അദ്ദേഹത്തിന് മാനസിക അസ്വസ്ഥ ഉള്ളതുകൊണ്ട് നിങ്ങൾ എഴുതി കൊടുത്ത കണക്ക് നിങ്ങൾ ബലമായിട്ട് പിടിച്ചു, അത്രയേ ഉള്ളൂ. അബ്ദുൽ മിശിഹായെ കൊണ്ട് അത്രയൊക്കെ ചെയ്യിച്ചു നിങ്ങൾ, അതൊന്നും യാതൊരു അർത്ഥമില്ല. അതുകൊണ്ട് സത്യസഭയും സത്യ സഭാതലവനും യാക്കോബായ സഭയുടേതാണ്. നിങ്ങളുടെ വെറും ഡ്യൂപ്ലിക്കേറ്റ്, പൗരോഹിത്യമില്ല, സഭയെന്ന് പറയാനും നിർത്തില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.